ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. എന്തെന്നല്ലേ, നിങ്ങൾ ചേന സാധാരണമായി കണ്ടിരിക്കാം, പക്ഷേ അതിൻ്റെ പൂവും കണ്ടിരിക്കാം. അതിൽ നിന്ന് വരുന്ന പഴം, ചേനയുടെ പൂവിൽ നിന്ന് പരാഗണം ചെയ്തിട്ട് പഴമായി മാറുന്ന പ്രക്രിയ സാധാരണ കണ്ടിരിക്കാം, പക്ഷേ ഇത് കാണാത്തവർക്ക് വേണ്ടി മാത്രമാണ്. വരൂ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതാണ് കൂട്ടുകാരെ ചേനപ്പഴം, കാണാത്തവർക്ക് വേണ്ടി മാത്രം. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. ഞങ്ങളെ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കുക.